എല്ലാവരും കാണുന്നില്ലേ? ഇതാണ് അവിടെ ഒരു യൂട്യൂബർ പോയിട്ട് പറഞ്ഞത്. യൂട്യൂബർ അങ്ങനെ മോശമാക്കി പറയുന്നല്ലേ, ഒരാൾ, ഒരു യൂട്യൂബ് ചാനൽ ഒരാൾ പോയിട്ട് പറഞ്ഞത് ഇത് മുഴുവൻ കംപ്ലൈന്റിന്റെ സാധനമാണ്. അവിടെ സ്റ്റോക്ക് ഉണ്ട്. അവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഈ ടൈൽസ് പറഞ്ഞ സാധനം ഒറ്റയടിക്കൊന്നും വിറ്റ് പോകുന്നില്ല, മെല്ലെ മെല്ലെ വിറ്റ് പോകുന്ന സാധനമാണ്. ഞാൻ അയാൾ പാർട്ണർഷിപ്പ് തുടങ്ങിയ ഇതാണ്. പിന്നെ ഏറ്റവും വലിയ ചതി ചെയ്തത് ഈ 16 ഞാൻ ഈ ഒന്ന് ജസ്റ്റ് ഈ ആസിക് എന്ന് പറയും. പിന്നെ ഓസ്ട്രേലിയയിൽ ഈ ആസിക് എന്ന് പറയുന്നത് എല്ലാ കമ്പനിയും രജിസ്റ്റർ ചെയ്യുക. അതിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ അറിയാതെ എൻ്റെ കൺസേണോ എൻ്റെ സമ്മതമോ അറിവോ ഇല്ലാതെ എന്നെ ആ കമ്പനി ഇയാൾ റിമൂവ് ചെയ്തു. അപ്പൊ ഞാൻ ഈ 16 കണ്ടന്റ് അയക്കുമ്പോഴത്തേക്ക് ഞാൻ വെറും ശരിക്കും ഞാൻ ചതിക്കപ്പെട്ടു. പിന്നെ പുള്ളി ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഓസ്ട്രേലിയയിൽ ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പുള്ളിനെ മുന്നേ ഇപ്പോൾ ABF 6 മണിക്കൂർ പിന്നെ എയർപോർട്ട് തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് തട്ടിപ്പുകൾ പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ കമ്പനിയുടെ ബൈലോ പ്രകാരം ഇപ്പോൾ 65% ഷെയർ നിങ്ങളുടെ കയ്യിലാണെന്നല്ലോ, 35 കയ്യിൽ.
അതെ അതെ അതെ,
അപ്പോൾ ബൈലോ പ്രകാരം അങ്ങനെ ഒരു മെമ്പറെ അല്ലെങ്കിൽ പാർട്ട്ണർ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്?
റിമൂവ് ചെയ്യാൻ പാടില്ല.
അല്ല, എങ്ങനെയാണ് ഇപ്പോൾ റിമൂവ് ചെയ്യേണ്ടത്? എങ്ങനെയാണ്?
അത് റിമൂവ് ചെയ്ത് എൻ്റെ ഇമെയിലോ എൻ്റെ അറിവോ സമ്മതമാണ്. എന്നാലും വേറെ പാർട്ട്ണർ ആഡ് ചെയ്യാനും പറ്റും, എന്നെ റിമൂവ് ചെയ്യാനും പറ്റും. അത് എൻ്റെ കൺസേൺ മേടിച്ചിട്ടാ പുള്ളി.
അത് സംബന്ധിച്ച് എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടായിരുന്നു?
എഗ്രിമെന്റ് ഒക്കെ ഉണ്ട്. നമ്മുടെ ആസിക്കൽ രജിസ്റ്ററിന്റെ എഗ്രിമെന്റ് ഉണ്ട്, MOU ഉണ്ട്, എല്ലാം ഉണ്ട്.
താങ്കൾക്കെതിരെ പുള്ളി എന്തെങ്കിലും പരാതി കൊടുത്തു?
എനിക്കെതിരെ പരാതി അറിയില്ല കൊടുത്തിട്ട്. ഞാൻ ഒരു 10-20 ദിവസമായിട്ട് US-ലായിരുന്നു. ഇപ്പൊ ഞാൻ 2 ദിവസമായിട്ട് ഇവിടെ തിരിച്ചു വന്നിട്ട് എന്തോ വക്കീൽ നോട്ടീസ് വന്നിട്ട് വൈഫ് വിളിച്ച് പറഞ്ഞിട്ട് പോയി നോക്കണം.
അല്ല, മൊത്തം എത്ര കോടി തട്ടിപ്പാണ് നിങ്ങൾക്ക്?
എനിക്ക് 1 കോടി 60 ലക്ഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ഞാൻ പറഞ്ഞില്ല, ഒരു 50 കോടിയുള്ള ഒരു കമ്പനിയിൽ പുള്ളി ചീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരുടെ നിന്ന് പുള്ളി പൈസ മേടിച്ച് തിരിച്ചു കൊടുത്തില്ല. ഇതൊക്കെ അവിടുന്ന് കിട്ടിയ അറിവാണ്. അവരൊക്കെ പേടിച്ചിട്ടാണ് മുന്നിൽ വരാൻ എടുക്കുന്നത്.
1 കോടി 60 ലക്ഷം എന്ന് പറയുമ്പോൾ മൊത്തം എത്ര കണ്ടെയ്നർ വരും കയ്യിൽ?
31 കണ്ടിട്ട്.
ഇത് ക്വാളിറ്റി കുറവാണെന്ന് പറഞ്ഞിട്ട് ആ ടൈലൊന്ന് തിരിച്ചയച്ചു.
അതെ അതെ, ആ തിരിച്ചയച്ചില്ല, അവിടെ തന്നെ ഉണ്ട്. അതും ഫേസ്ബുക്കിൽ പരസ്യം ചെയ്തുകൊണ്ട് വിട്ടുകൊടുക്കുന്നു ഇപ്പോഴും.
തരത്തിലുള്ള ഒരുപാട് തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ആ
ഇതിപ്പോ സിനിമാ മേഖലയ്ക്കായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അങ്ങനെയും കുറെ തട്ടിപ്പുകൾ പറയുന്നു. പക്ഷേ ഇതൊന്നും നിങ്ങൾക്ക് ഇയാളെ പരിചയപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ സമയത്തോ?
അറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ല. നമ്മള് ഒരാളെ തട്ടിപ്പെന്ന് നമ്മൾ അയാൾക്ക് പോയില്ലല്ലോ, നമുക്കറിയില്ല. ഇതാ ഇപ്പോഴും Waterman Tiles Australia Private Limited എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഫേസ്ബുക്കിൽ പരസ്യം ചെയ്തു കൊടുക്കുക കംപ്ലൈന്റ് ആയ ടൈൽസ്. ഞാൻ പറഞ്ഞ ടൈൽസ് ആണ് കംപ്ലൈന്റ് ഉണ്ടാവും, ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. നമുക്ക് അതിനെന്ത് ചെയ്യാം, നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് സാധനം കൊടുക്കാം. ഞാനത് അങ്ങനെയാണ് ഞാൻ പോയത്. അത് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയത്. അപ്പം പറഞ്ഞു 16 കണ്ടുപിടിച്ച് നമുക്ക് അയച്ചാൽ നമുക്ക് എല്ലാ പ്രശ്നം തീർക്കാം. ചതീന്റെ മുകളിൽ പിന്നെയും ചതിച്ചു. ഇപ്പോഴവർ പരസ്യം ചെയ്തുകൊണ്ട് പോകും.
ഇയാളെ പറ്റി.
ധാരണ ഇല്ലാതെയാണോ അപ്പൊ ഈ പാർട്ട്ണർഷിപ്പിൽ എഗ്രിമെന്റിൽ എക്സ്പ്ലെയിൻ
എന്നെ പരിചയപ്പെടുത്തിയത് അത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. കാരണം വെള്ളത്തിൻ്റെ ഒക്കെ ഒരു പിന്നെ വളരെ നല്ല മനുഷ്യനാണ് പുള്ളി. എന്നെ ഒരുപാട് മെന്റലി പിന്നെ മെന്റലി ഫിനാൻഷ്യലി തന്നെ സപ്പോർട്ട് ഒരാളാണ് ബിജു തോരടത്തുന്ന ഒരാൾ. പുള്ളീൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നെ. പുള്ളി പറഞ്ഞിട്ടാണ് ഈ പുള്ളിയുടെ ഫ്രണ്ടിനെ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും എല്ലാവരും ചെകഞ്ഞ് നോക്കാൻ പറ്റില്ലല്ലോ.
ഒരു ബിസിനസ് ഡീലിൽ ഇടപെടുന്നതിന് മുമ്പ് ആളുടെ പശ്ചാത്തലം ഒന്ന് അന്വേഷിക്കേണ്ടതായിരുന്നില്ലേ?
അത് ഞാൻ പഠിച്ചു. പിന്നെ എൻ്റെ പാർട്ട്ണർ ഞാൻ അയച്ചു. അവൻ ഒരു കമ്പനി ഫിനാൻസ് മാനേജറാണ്, പിന്നെ ഓസ്ട്രേലിയ അങ്കോളയിലായിരുന്നു. അവന് ഞാൻ അയച്ചു, അവനും പറ്റി തെറ്റ്.
ഓസ്ട്രേലിയയിൽ പോയി ലീഗൽ ആക്ഷൻ തുടങ്ങിയല്ലോ.
ഓസ്ട്രേലിയ ഇപ്പം ഞാൻ അവിടെ എൻ്റെ ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയതിന് ഒരു പരാതി അവിടെ ഫയൽ ചെയ്തിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
അതിനെന്തെങ്കിലും
അവിടത്തേക്ക് വളരെ മല്ലപ്പോക്കാണ്. ഇപ്പൊ പുള്ളി കാണിച്ചു, പുള്ളിക്കെതിരെ ഒരു കേസുമില്ല, ഒന്നുമില്ല. പുള്ളി പിന്നെ എല്ലാവർക്കും കുറെ കാണിച്ചു കൊടുത്തു, എനിക്ക് ഞാൻ ഒരു കേസും എൻ്റെ പേരില്ല. പക്ഷെ പുള്ളിയുടെ പേരിൽ കേസുണ്ടോ ഇല്ലയോ എന്ന് ഓസ്ട്രേലിയൻ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചിട്ട് എന്തായാലും കണ്ടെത്തുന്ന നമ്മുടെ വിശ്വാസം. ഞാനിപ്പോഴും മറ്റൊരു കാര്യം പറഞ്ഞില്ല, പുള്ളി ആ പിന്നെ അതിൽ ഒന്നര കണ്ടെയ്നർ, ഒരു കണ്ടെയ്നർ ഒന്നര കണ്ടെയ്നർ വിട്ടതാണ് മറ്റേ അവിടെ പോയ യൂട്യൂബിന്റെ ആൾ പറഞ്ഞത്. മിനിമം 7ഓ 8ഓ കണ്ടെയ്നർ അവിടെ വിറ്റിട്ടുണ്ട്. ഇല്ലേ ഞാൻ ഒരു പൈസ പുള്ളി തരണ്ട. ഞാൻ നിങ്ങളെല്ലാവരും മുന്നിൽ വെച്ചിട്ട് ഞാൻ പറയുന്നത്. പിന്നെ ഈ സിനിമേന്റെ ഓവർസീസ് ഫണ്ട് പുള്ളി കൊടുക്കുന്നത് എങ്ങനെയാ വെച്ചാല്, ഇവിടെ വിസ തരാന്ന് പറഞ്ഞിട്ട് ചിലർക്ക് വിസ കൊടുക്കുന്നുണ്ട്, ചിലർക്ക് അവിടെ ജോലിയില്ലാണ്ട് കഷ്ടപ്പെട്ടിട്ട് വിസ കൊടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇത് പേടിച്ചിട്ട് പുറത്ത് വരുന്ന ആൾക്കാർ. അപ്പൊ ഇവരാണ് ഇവിടുത്തെ പല സിനിമകൾക്കും ഫണ്ട് കൊടുക്കുന്നത്. ഇതുവഴിയാണ് ഫണ്ട് കൊടുക്കുന്നത്. ഈ ഇവിടെ വിസ തരാന്നുണ്ട് അവര് ഒരു വിസക്ക് 50 മുതൽ 75 ലക്ഷം വരെ രൂപ മേടിച്ച് പുള്ളി മേടിക്കുന്നുണ്ട് ഒരു വിസക്ക്. അപ്പോ നമ്മള് മനസ്സിലാക്കുക, സത്യത്തിന്റെ ഭാഗത്ത് നിങ്ങൾ നിൽക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് ഞാൻ എൻ്റെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും മോശമായ കാര്യം പറഞ്ഞു എന്നുള്ളതാണ്. എനിക്ക് നാളെ ചിലപ്പോൾ ഇതേപോലെ ഇപ്പം തന്നെ ഞാൻ പറയാം, എനിക്ക് ഒരുപാട് അധികം പാർട്ട്നേഴ്സ് ഒന്നുമില്ല, 3-4 പാർട്ട്നേഴ്സ് ഉണ്ട്. US-ലെ അമിത്, പിന്നെ കാനഡയിലെ രൂപേഷ്, പിന്നെ അങ്ങനെ കുറച്ച് രണ്ടോ മൂന്നോ നാലോ പാർട്ട്നേഴ്സ് എനിക്കുള്ളൂ. പിന്നെ എൻ്റെ പഴയ കുറച്ച് പാർട്ട്നേഴ്സ് എല്ലാം എൻ്റെ കൂടെ ശക്തമായി നിൽക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പം അതുകൊണ്ടാണ് അവരാണ് എനിക്ക് ധൈര്യം. കാരണം നമ്മളങ്ങനെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വെള്ളം സിനിമയെ കാണുന്നത് പോലെ 20,000 അക ജോലിയും അങ്ങനത്തെ ആളെന്ന് പറയാം. ഞാനത് സിനിമക്ക് വേണ്ടി പിന്നെ സിനിമക്ക് വേണ്ടി ഒരു സിനിമാറ്റിക്കായിട്ട് പറഞ്ഞതാണ്. ഞാനൊരു സാധാരണക്കാരനാണ്, അത്യാവശ്യം എക്സ്പോർട്ടൊക്കെ ചെയ്ത് ഒന്നിങ്ങനെ പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. കുറച്ച് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, കുറച്ച് ഇതിന്റെ പേരിൽ സപ്ലൈസ് പൈസ കൊടുക്കാനുണ്ട്. എല്ലാവരും എല്ലാവരും ഒരു സർക്കിളല്ലേ. നമ്മൾ ഈ 4-5 കോടി ഇവിടെ ബ്ലോക്ക് ആകുമ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ നമ്മളിത് ഈ നാളെ ഇപ്പൊ നമ്മളെ കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് പിന്നെ എന്താ ഇയാൾ ഇങ്ങനെ. അതുകൊണ്ടാണ് നിങ്ങളോട് മുൻകൂട്ടി ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ കുറെ ആൾ ചീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്.
വേറെ എന്തെങ്കിലും ചോദിക്കാണ്ട് ചോദിക്കണ്ട.
മുരളി, ആരോപണ വിധേയനായ ആള് പറയുന്നത്, അല്ലെങ്കിൽ അയാളുടെ പ്രകാരം ഓസ്ട്രേലിയയിലെ അയാൾക്കെതിരെ കേസുകളൊന്നുമില്ല എന്ന് പറയുന്നു. കേസുകളുള്ളതായി ഇതുവരെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. ഓസ്ട്രേലിയൻ വിമാനത്താവളത്തിൽ 6 മണിക്കൂർ പിടിച്ചു വെച്ചെന്ന് പറഞ്ഞെങ്കിൽ പോലും അത് പരിശോധനയുടെ ഭാഗമായിട്ടായിരുന്നു, അത് ക്ലിയർ ചെയ്തു എന്ന് പറയുന്നു.
അതെ അതെ. ആ,
കേരളത്തിൽ അയാൾക്കെതിരെയുള്ള ഒരു കേസ് എന്ന് പറയുന്നത് FIR ഇട്ടിരിക്കുന്നത് കണ്ണൂരിലെ ഒരു കേസ് മാത്രമാണ്.
കണ്ണൂരിലെ കേസും പിന്നെ എൻ്റെ കേസും നടക്കാവിലെ കേസും.
അത് കണ്ണൂരിലെ കേസ് എത്രത്തോളം ആയിട്ടുണ്ട്?
കണ്ണൂരിലെ കേസ് അത് അവരന്വേഷിക്കുന്നുണ്ട്. അവരന്വേഷിച്ചിട്ട് പോയിട്ടാണല്ലോ പരിയാരം പോലീസിന് കിട്ടിയ വിവരമാണല്ലോ അയാളെ കുറിച്ചിട്ട് ഭയങ്കര മോശമായ അഭിപ്രായം നാട്ടിൽ തന്നെ.
അവര് ബാക്കിയുള്ളവരൊക്കെ എത്രത്തോളം കേസുകളുണ്ട്? അവരൊക്കെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ ചെയ്യുന്നു?
അല്ല, ഞാനത് നോക്കുന്നില്ല. ഞാൻ എൻ്റെ കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റില്ല. അവര് നാളെ കേസ് മാറും, കോംപ്രമൈസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. ഞാനും എൻ്റെ പൈസ തന്നാൽ ഞാനിതിന് പിന്മാറും.
നിങ്ങളുടെ ഡിമാൻഡ് ഈ പൈസ.
എൻ്റെ പൈസ വേണം, എൻ്റെ പൈസ വേണം. പിന്നെ ഈ ഇത്രയും ചതി നടന്നിട്ടും ഇയാൾ ഇപ്പോഴും കുറെ ആളെ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് എനിക്ക് ഏറ്റവും വിഷമം.
ഈ മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇയാൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അപ്പൊ അവരൊക്കെ എവിടെയാണ്? പ്രമുഖ നിർമ്മാതാക്കൾ ചതിക്കപ്പെട്ടിട്ട് അവരൊക്കെ എവിടെ എന്നുള്ളതാണ്.
അവര് പിന്നെ FIR ഇട്ടിട്ടുണ്ട്. ഞാൻ പറയാം, സന്തോഷാണ് വൗ സിനിമ സന്തോഷ്. അത് ആൾമാറാട്ടത്തിന്റെ കേസാണ്. അത് സാധാരണ നോൺ ബെയിലബിൾ കേസാണ്, ആൾമാറാട്ടമാണ് കേസ്.
നിങ്ങൾ ഈ പ്രശ്നത്തെ തുടർന്ന് നിങ്ങൾ തമ്മിൽ ഒരു ഇത് പരിഹരിക്കാൻ എത്രത്തോളം ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്?
ഞാൻ പരിഹരിക്കാൻ ശ്രമിച്ചതിൽ ഞാൻ 16 കണ്ടന്റ് അയച്ചു കൊടുത്തത് പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തിരിച്ചു വരുമ്പോഴല്ലേ പുള്ളിനെ കുറിച്ച് ഇത്രയും ഭയങ്കര മോശമായ അഭിപ്രായം കേട്ടത്. കാരണം ഒരാളോട് പറയാം, waterman മുരളിക്ക് ഞാൻ 5ഉം 10 കോടി കൊടുത്തിട്ടുണ്ട്. എൻ്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ വേണ്ടി നിങ്ങൾക്ക് എടുത്ത് പോകണമെങ്കിൽ തരാം. ഏതെങ്കിലും തരത്തിൽ ശിവന് പൈസ തന്നിട്ടുണ്ടോ?
അവസാനം ഇത് ബന്ധപ്പെട്ടൊക്കെ സ്വാഭാവികമായിട്ടും പറയില്ല, ഇത് സെറ്റിൽ ചെയ്യണ്ടേ, എങ്ങനെയും അങ്ങനെ ഒരു ശ്രമം.
സെറ്റാനൊക്കെ പുള്ളി പിന്നെ പുള്ളി പറഞ്ഞ കണ്ടീഷൻ അംഗീകരിക്കണം. ഇത്രയും ഫസ്റ്റ് പോയ 15 കണ്ടന്റ് പൈസ തരാൻ പറ്റില്ല. ഞാൻ ആദ്യം ഞാൻ വേണ്ട വെച്ചാണ്. പിന്നെ ഇത്രയും സാധനം വിറ്റു. പിന്നെ ഞാനതിൻ്റെ പൈസ വേണ്ട നോക്കണം. പിന്നെ പുള്ളി പറയാം അവിടെ സ്റ്റോറേജിന് പൈസ, ഇത് പൈസ, അത് പൈസ, അതൊക്കെ 65 35% എത്രയാണോ അതാണ് ചെയ്യുന്നത്. ഇത് ഞാൻ അറിയാണ്ട് എന്നെ കമ്പനിയിൽ നിന്ന് റിമൂവ് ആക്കുകയും ചെയ്തു. ഞാൻ ഇനി അവിടെ നഷ്ടം സഹിക്കണം. അതല്ലല്ല, 30, ഞാനിപ്പോഴും പറയാം 30% ഞാൻ അവിടുത്തെ നഷ്ടത്തിന് ബാധ്യസ്ഥനാണ് അയാൾക്ക് വന്ന നഷ്ടത്തിന്. പക്ഷെ അയാളെ റിമൂവ് ആക്കി കമ്പനിയിൽ നിന്ന് മാറ്റി. ഇപ്പൊ ഞാൻ ആഫ്രിക്കയിൽ ഒരാളായിട്ട് ബിസിനസ് ചെയ്തു, നമ്മളത് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് എനിക്ക് ഏകദേശം ഒരു കോടി നഷ്ടം വന്നു. ഞാനവിടെ തമ്മിൽ അഗ്രിമെന്റ് അങ്ങനെയായിരുന്നു, അതിനൊരു ബുദ്ധിമുട്ടില്ല.
ഈ ഓസ്ട്രേലിയ വേറെ ആൾക്കാരുമായിട്ട് ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിന്റെ പേരും waterman എന്ന് തന്നെ.
അല്ല, അവരുടെ പേര് വേറെ പേരാണ്. ഞാൻ ഇവിടുന്ന് അയക്കുന്നത് ദുബായ് കമ്പനി വഴി അയക്കുന്നത് അവർക്ക്.
അത് waterman എന്നുള്ള കമ്പനിയുടെ പേരിലല്ല
Waterman tiles and flooring Dubai company വഴി അയക്കുന്നത്.
Dubai. ഈ ഓസ്ട്രേലിയയിലുള്ള വേറെ സിറ്റീസിലുള്ള ബിസിനസ് ഒക്കെയാണ്, അത് ഏത് പേരിലാണ്?
ഇല്ല, അതിന് അവിടെ waterman ന്റെ പേര് തുടങ്ങാൻ പറ്റുമോ? കാരണം പുള്ളി ഓൾറെഡി waterman ടൈൽസിന്റെ കമ്പനി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കതിനകത്ത് എത്ര നിയമ തടസ്സമുണ്ട് അത് അവിടെ പോയി അന്വേഷിച്ചിട്ട് എനിക്ക് എൻ്റെ പേര് തുടങ്ങുന്നതാണ് എൻ്റെ ആഗ്രഹം. ഇപ്പൊ US തുടങ്ങിയത് waterman ടൈൽസിന്റെ കമ്പനിയാണ് തുടങ്ങിയത്.
പക്ഷെ നമ്മൾ വിചാരിക്കാത്തത്ര നല്ല ആൾക്കാരുണ്ടാവും, നമ്മൾ വിചാരിക്കാത്തത്ര മോശം. ഒരുപാട് 10-79 രാജ്യത്ത് ഞാൻ പോയി, ഞാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് തെറ്റ് പറ്റിപ്പോയി.
ഇദ്ദേഹത്തിന്റെ നമ്പർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇദ്ദേഹത്തിന് വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ട്.
പറയാൻ പറ്റുമോ?
ഇപ്പം ഒരേ പേഴ്സണലായിട്ട് തരാം, പബ്ലിക്കായിട്ട് ഞാൻ പറയുന്നത് ശരിയല്ല. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കട്ടെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ. ഇനി ഇതിനെതിരെ പല ആരോപണങ്ങളും വരും. അപ്പം എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഞാൻ വളരെ സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നു.
ഈ ഷിബുവിന്റെ ഒരു സ്ഥാപനം പോലും ടാക്സ് അടക്കുന്നില്ല എന്നുള്ള ഇത് പറഞ്ഞു.
അങ്ങനെ അത് ഞാൻ കേട്ടു. അത് GST നടക്കുന്നില്ല, പല കമ്പനി GST നടക്കുന്നില്ല എന്നുള്ള ഇതാണ് അവിടുന്ന് കിട്ടിയ വിവരം. അത്
അതിന്റെ വല്ല ആ രീതിയിൽ വല്ല തെളിവുകൾ നിങ്ങൾ അത്
തെളിവുകൾ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് തെളിവുകൾ അവർ ഹാജരാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കെതിരെ ഈ ഷിബു എവിടെയും പരാതി പോയതായിട്ട് നിങ്ങൾക്ക് അറിവില്ല അല്ലേ?
ഷിബു പരാതി പോയിട്ടുള്ളൂ. ഷിബു അല്ലേ ഒരാളെ കൊണ്ട് പിന്നെ ഒരു യൂട്യൂബറെ കൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട് എന്റെ ഫോട്ടോ വെച്ചിട്ട്, ഞാനിപ്പോഴും പുള്ളിയുടെ ഫോട്ടോ നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ തന്നില്ല. എൻ്റെ ഫോട്ടോ, പിന്നെ അവിടെ എൻ്റെ പാർട്ട്ണർ ഫോട്ടോ, അവൻ്റെ വൈഫിൻ്റെ ഫോട്ടോ, അതൊക്കെ വെച്ചിട്ടാണ് ഈ യൂട്യൂബർ അയാളൊന്നും അറിയില്ല, അയാൾ കാര്യമായിട്ടാണ് ചെയ്തത്.
പരാതി പോയിട്ടുണ്ടോ ഒഫീഷ്യൽ?
എനിക്കെന്തോ വക്കീൽ നോട്ടീസ് വന്നിട്ടെന്ന് പറഞ്ഞു, അറിയില്ല.
എന്ത് പറഞ്ഞിട്ടാണ്?
ഞാൻ ഇല്ല, വൈഫാണ് നോക്കിയത്. വൈഫിന് കൊടുക്കൂലല്ലോ, ഞാൻ തന്നെ പോയി വാങ്ങണത്. കൊടുത്തിട്ടുണ്ടാവും എന്തായാലും. അയാളെ പിന്നെ അയാളെല്ലാവരെയും ഈ ഡിഫമേഷന് പോകുന്ന ഒരാളാണ് അയാൾ, എന്തായാലും ഉണ്ടാവും.
അല്ല, അങ്ങനെ ഡിഫെയിം വല്ലതും ഫേസ്ബുക്കിൽ എഴുതുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ എങ്ങനെ ഡിഫമേഷൻ വരുന്നത്?
എനിക്ക് പിന്നെ പുള്ളീൻ്റെ മാതൃഭൂമിക്കെതിരെ പുള്ളി കേസ് കൊടുക്കുന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. മാതൃഭൂമി ന്യൂസ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ സത്യസന്ധമായ ന്യൂസ് എഴുതിയത് ആൾക്കാർക്കെതിരെ എങ്ങനെ പോകാൻ പറ്റും? ഇത്രയും പ്രൂഫ് അവരെ കയ്യിലുണ്ട്. അയാൾ കേസിന് പോട്ടെ.